Hello guys, welcome to my channel. ഇന്ന് ഞാനൊരു റിവ്യൂ ചെയ്യുന്നത് ഒരു കാറല്ല ഗായ്സ്, ഒരു കാട്ടിലത്തെ ഒരു വൈൽഡ് ബീസ്റ്റാണ്. ഇതാണ് Polaris R Z R S P. പൊളിയൻ സ്റ്റൈലിലുള്ള ബഗ്ഗി. ടയറിന്റെ സൈസ് കണ്ട പൊളിച്ചു. വണ്ടിയല്ലപ്പോ, ചെറിയ മോൺസ്റ്റർ ട്രക്കല്ല, വലിയ മോൺസ്റ്റർ ട്രക്ക് തന്നെ. പിന്നെ മൗണ്ടൻ സ്പെയർ സ്റ്റൈൽ പൊളിച്ചു. ലുക്ക് കംപ്ലീറ്റ് ഇതിനെ പൊളിച്ച്. സസ്പെൻഷൻ ലെവൽ കണ്ട തല്ലി പൊളിക്കും. മൗണ്ടൈൻ റോഡാണോ ഡെസേർട്ട് ആണോ എന്ന് പറഞ്ഞാല് പൊളി തന്നെയാ. R Z R S P shock absorber full power പൊളി. ഞാൻ ലിറ്ററലി ഇന്നേതുപോലെ പറന്നു പോയപ്പോൾ പൊളിയായി. ഡക്കൻ ആലസേക്കർ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നാടക വണ്ടിയല്ല, ഇത് പോർഷൻ ലെവൽ പൊളിച്ചു. റേസർ ബഗ്ഗിയാണ്, പൊളിയ. സൗണ്ട് സിസ്റ്റം ആണെങ്കിൽ പൊട്ടി വന്ന ഒരു റോഡ്. ഇത് കേട്ടപ്പോൾ ഞാൻ ഒച്ച മുഴുവൻ പറഞ്ഞു, ഇത് കൊച്ചു പൊളിയണ പൊളിയാവും. ലയൺ കുട്ടിയാണ്. Style graphics, black blueberry combo. ഒരേ ഒരേ ഡയലോഗ്, പോളാരിസ് ആർ എസ്പീരിയ പോളി സ്റ്റാർ പൊളി. ക്യാമറ വർക്കും ഷൂട്ടും വിട്ടാൽ പൊളിക്കും. ഇത് വെറുതെ ആകില്ല. ഇതാണ് Polaris R Z R Xperia. Desert ആണോ ഫോറസ്റ്റ് ആണോ എന്ന് പറഞ്ഞാലും കൈവിട്ടാൽ അടിക്കില്ല, പൊളിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ആരെങ്കിലും ലൈക്ക് ചെയ്യാതാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. എൻ്റെ പേരറിയില്ല, മോഹൻ സായിൻ എന്നാണ്, Z J Y N സായിൻ. ഞാൻ നെക്സ്റ്റ് ഒരു ഭീം എപ്പിസോഡുമായി വീണ്ടും വരാം. Bye bye, see you. പിന്നെ എന്നെ മറ്റേ വീഡിയോയിൽ കണ്ടില്ല, Z J Y N സായിൻ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കേട്ടാ. Polaris R Z R Xperia.